Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക വരട്ടിയത്. കുറച്ച് പഴുത്ത ചക്ക കുരു കളഞ്ഞ് കുക്കറിൽ നാല് വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കാം. ചക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള ശർക്കര പാനിയാക്കി എടുക്കാം. പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് അരച്ചു വെച്ച ചക്ക ചേർത്ത് കൊടുക്കാം. ചക്കയുടെ വെള്ളം നല്ലതുപോലെ വറ്റിയതിന് ശേഷം ശർക്കര പാനി അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കയും ശർക്കര പാനിയും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, ഒന്നര ടീസ്പൂൺ ഏലക്കാപ്പൊടി എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പാനിൽ നിന്നും വിട്ടു വരുന്നിടം വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ തണുത്തതിന് ശേഷം കണ്ടെയ്നറിലാക്കി ഒരു വർഷം വരെ സൂക്ഷിച്ച് വയ്ക്കാം. ചക്കയുടെ സീസൺ അല്ലാത്ത സമയത്ത് ഇതിൽ നിന്നും ഇലയട ഉണ്ടാക്കാനും വയനയിലപ്പം ഉണ്ടാക്കാനും എല്ലാം ഉപയോഗിക്കാം.